Kollam ത്ത് നവീകരണത്തിനായി സ്ലാബുകൾ മാറ്റിയതോടെ വഴി തോടായി മാറിയിരിക്കുകയാണ്. കോയിക്കൽ ശാസ്താ നഗർ, സൗഹൃദ നഗർ നിവാസികളായ 40 കുടുംബാംഗങ്ങളാണ് പുറത്തിറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നത്. 40 കുടുംബങ്ങളും ഗേറ്റ് തുറന്നിറങ്ങുന്നത് തോട്ടിലേക്കാണ്. തോടിന് മുകളിലൂടെ സ്ലാബിട്ടിരുന്ന വഴിയാണ് ഇവർ നടപ്പാതയായി ഉപയോഗിച്ചിരുന്നത്. ദിലീപ് ദേവസിയുണ്ട് വിവരങ്ങളുമായി. ദിലീപ്, ഇതിപ്പോഴെന്താണ്, സ്ലാബ് മുഴുവൻ അങ്ങ് എടുത്തു മാറ്റിയാൽ ഇവരെങ്ങോട്ടാണ് പോകേണ്ടത്? അവരുടെ വീട്ടുപടിക്കൽ തോട് എന്ന നിലയ്ക്ക് എത്തിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും വിനീത, ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഈ കോയിക്കൽ ശാസ്താ നഗർ ഭാഗത്താണ്. ഞാൻ നിൽക്കുന്ന വഴി ഇതാണ് ആകെയുള്ളൊരു വഴി. ഈ ഭാഗം മുഴുവൻ വഴിയായിരുന്നു. ഇത് ഇപ്പോൾ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. നോക്കൂ, ഇത് ഒരു ഗേറ്റാണ്. അബു താഹിർ, ഈ ഗേറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് വിനീത ഒരു വീടിൻ്റെ ഗേറ്റാണ്. ഈ ഗേറ്റ് തുറന്നാൽ ഇറങ്ങുന്ന വഴി നോക്കൂ, ഈ വെള്ളത്തിലേക്കാണ്. അത്തരത്തിൽ ഏകദേശം 40 കുടുംബങ്ങൾ താമസിക്കുന്ന വഴിയാണിപ്പോൾ ഇങ്ങനെ കിടക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ ഒരു വീട് കാണാം. ആ വീടിൻ്റെ മുൻവശത്തേക്ക് ഇറങ്ങുന്ന വഴി കാണാം. അത് നോക്കൂ, ഇങ്ങോട്ടാണ്. അതിന് തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. അങ്ങനെ 40 വീടുകൾ ഏകദേശം ഇത്തരത്തിൽ ഓവുചാലിലേക്ക് ഇറങ്ങാൻ തക്കത്തിൽ നിൽക്കുകയാണ്. വഴിയൊന്നും ഇല്ലാതെ ഇപ്പോൾ കഷ്ടപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇത് 60 ദിവസം മുൻപാണ് ഈ കോൺക്രീറ്റ് സ്ലാബുകളെല്ലാം എടുത്തു നീക്കിയത്. റോഡ് വെക്കുന്നു. മാത്രമല്ല, ഇതിലെ കാറ് പോകുന്ന വഴിയായിരുന്നു. മറ്റൊരു വീട്ടിൽ നിന്ന് കാറ് പുറത്തേക്ക് ഇറക്കാൻ കഴിയാത്ത തരത്തിൽ നിർത്തിയിട്ടിട്ടിപ്പോൾ 60 ദിവസമായി. ഈ വീട്ടിലേക്കൊന്നും ഇനിയിപ്പോൾ ഒരു അടുത്ത കാലത്തൊന്നും, ഈ ആളുകൾ പറയുന്ന അടുത്ത കാലത്തൊന്നും ഒരു കല്യാണം നടക്കില്ല. ഇവിടെ ആരും പെണ്ണ് കാണാൻ വരാൻ പറ്റാത്ത അവസ്ഥ. തൊട്ടടുത്ത വീട്ടിൽ ഇപ്പോൾ ഒരു മരണം നടന്നിട്ടുണ്ട്. ആ മരണം നടന്ന വീട്ടിൽ നിന്ന് മൃതദേഹം കൊണ്ടുപോകേണ്ട വഴി ഇതാണ്. ഈ വഴിയിലൂടെ എങ്ങനെ കൊണ്ടുപോകുമെന്ന് അറിയാതെ നിൽക്കുന്ന ആളുകൾ എന്നോടൊപ്പം ഈ നാട്ടുകാരെല്ലാവരും തന്നെ ചേരുന്നുണ്ട്. ചേച്ചിൻ്റെ വീട് എവിടെ? ഈ വഴി തന്നെ പോയിട്ടാണോ?
ആ
എത്ര ദിവസം ഇത് പൊളിച്ചിട്ട്? 60 ദിവസമായോ?
60 ദിവസത്തോളമായി ഈ ഓടയുടെ പുനർനിർമ്മാണമെന്നും പറഞ്ഞ് ഇവിടെ ഈ ഓട ഇങ്ങനെ പൊളിച്ചിട്ടേക്കുന്നു. പക്ഷേ ഇവിടെ ഒരു 50ഓളം കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇവിടെ ഒരുപാട് രോഗികളായ അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്. അപ്പം അവർക്കൊന്നും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വണ്ടി കയറി പോവില്ല അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി കൗൺസിലറിനെയും അതേപോലെ വേണ്ടപ്പെട്ടവരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്.
ഇത് Kollam കോർപ്പറേഷന്റെ 18-ാം വാർഡാണ്. ചേട്ടാ, ഈ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നതൊക്കെ ഏത് വഴിയാണ്?
ഇപ്പം അപ്പുറത്തെ വഴി കൂടെ ഒരേ വീട്ടിൽ കൂടെ കയറി പോയാൽ ഇതിലെ വരുന്ന കുട്ടികളൊക്കെ കോഴിക്ക് സ്കൂളിൽ പോകാൻ വലിയ ബുദ്ധിമുട്ട്. ഇപ്പോൾ അതുകൊണ്ട് വേറെ വഴി കൂടെയാണ് അവർ പോകുന്നത്. വേറെ വീട്ടിൻ്റെ മുറ്റത്തൂടെ.
മക്കളെങ്ങനെ സ്കൂളിൽ പോകുന്നത്? എങ്ങനെയാ?
ഞങ്ങൾ അതുവഴി കറങ്ങി മതിൽ വീടൊക്കെ മതിലൊക്കെ പൊളിച്ചിട്ടാണ് ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുന്നത്.
കഷ്ടപ്പെട്ട് എന്ത് ചേട്ടാ
ഈ വീടിൻ്റെ.
എൻ്റെ വീടാണിത്. ഗേറ്റും ഇതെല്ലാം മതിലും എല്ലാം മറിഞ്ഞങ്ങ് ഓടെ വീണ്. ഒരാഴ്ച വരെ ഇതിനകത്ത് കിടന്നത് ഇത് ആരും എടുക്കാതെ. പിന്നെ അവർ രണ്ടു മൂന്ന് പേരൊക്കെ വന്നത് പൊക്കിയെടുത്ത് മേളി വെച്ച്.
ഇക്കാര്യം ചേട്ടാ കൗൺസിലറുടെ ശ്രദ്ധപ്പെടുത്തിയത്?
എല്ലാം ശ്രദ്ധപ്പെടുത്തിയതാണ്. എന്നിട്ട് അവനിൽ നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. എന്നെ ആശുപത്രി കൊണ്ടുപോകാൻ എനിക്ക് വണ്ടിയുള്ളതാണ്. ആശുപത്രി കൊണ്ടുപോകാൻ വേറെ വെളിയിൽ നിന്നൊരു വണ്ടി വിളിച്ചാൽ ഞാൻ പോയത് രാത്രി 12 മണിക്ക് ESI പോകേണ്ട ഗതികേട് വന്ന് വണ്ടി കയറത്തക്ക രീതിയിലുള്ള എനിക്ക് വണ്ടിയുള്ളവനാണ്.
വിനീത നോക്കൂ, ഇതൊക്കെ ഒരു വേനൽക്കാലത്ത് ചെയ്യേണ്ട നടപടിക്രമങ്ങളാണ്. നോക്കൂ, 40 വീടുകളിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ ഈ
മാത്രമല്ല ദിലീപ്, നമുക്കവിടെ നിരവധി കുഞ്ഞുങ്ങളെ കാണാൻ സാധിക്കും. രാത്രി സമയത്തൊന്ന് പുറത്തിറങ്ങിയാൽ ആ വെള്ളത്തിൽ വീഴുമെന്ന് ഉറപ്പാണല്ലേ?
തീർച്ചയായിട്ടും വീടിൻ്റെ മുറ്റത്ത് നോക്കൂ വിനീത, ഈ കാണുന്ന തോടാണ്. എങ്ങനെയാണ് ആ വീട്ടിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്, ഒരു സ്ലാബ്, ആ സ്ലാബിലൂടെ ക്രോസ് ചെയ്തിട്ടാണ് ആളുകൾ പോകുന്നത്. ഞാൻ വേണമെങ്കിൽ ആ വഴിയിലൂടെ ഒന്ന് നടന്ന് കാണിക്കാം. എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ള കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങോട്ട് പോകുക എന്നുള്ളത് പ്രയാസമാണ്. ഇങ്ങനെയാണ് ഓരോ ആളുകളും ഈ വീട്ടിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഇത്ര പ്രയാസപ്പെട്ടിട്ടാണ് ഒരു വീട്ടിലേക്ക് പോകുക. ഞാനിവിടെ കഷ്ടപ്പെട്ടെത്തി. അത്തരത്തിൽ വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ വീട്ടുകാരും ഇങ്ങനെ എത്തിപ്പോകുന്നു എന്നുള്ളതാണ്. ഇതിലെല്ലാം പോകുന്ന വീടുകളുണ്ട്. ഈ വീട്ടിലേക്കെല്ലാം തന്നെ പോകേണ്ട ഈ ഒരുപാട് വീടുകൾ ഈ വശങ്ങളിലൊക്കെ ഉണ്ട്. അവരെല്ലാം തന്നെ കഷ്ടപ്പെട്ട് പോകാൻ പറ്റാത്ത തരത്തിൽ നല്ലവരായ അയൽവാസികളുള്ളതുകൊണ്ട് മതിൽ പൊളിച്ചു കൊടുത്തുള്ള ഒരു സഹായമാണ് ഇപ്പോൾ ഇവർക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെ ആ വീടുകൾ കഷ്ടത്തിലായവർക്ക് ഇപ്പോൾ സഹായം ലഭിച്ചിരിക്കുന്ന അയൽവാസികൾ നൽകിയ സഹായമാണ് ഇത്.
ശരി,
ഉടൻ തന്നെ നന്നാക്കി കൊടുക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ഈ നാട്ടുകാർ ഉന്നയിക്കുകയും ചെയ്തത്.
അതാണ് എന്തൊരു കഷ്ടമാണിത്.
പക്ഷേ
ആ ദിലീപ് നിൽക്കുന്ന ആ ഭാഗത്തെ വീട്ടിൽ ആർക്കെങ്കിലും ഒന്ന് സുഖമില്ലാതായാൽ എങ്ങനെ ഇപ്പുറത്തെത്തിക്കും എന്നതാണ്. രാത്രി സമയത്ത് കുട്ടികൾ ഉൾപ്പെടെ അവിടെയുണ്ട്. ആരെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയാൽ, കാലൊന്ന് തെന്നിയാൽ ആ വെള്ളക്കെട്ടിലേക്കായിരിക്കും വീഴുക എന്നതാണ്. എന്തൊരു ദുരിതമാണ് അവിടെ 50-ലധികം കുടുംബങ്ങൾ അനുഭവിക്കുന്നത്. അടിയന്തര ശ്രദ്ധ വേണ്ടുന്ന വിഷയം തന്നെയാണ് ഇത്. ഇപ്പോൾ നടപ്പാതയായിരുന്ന സ്ലാബ് അത് പൊളിച്ചു നീക്കിയതോടുകൂടിയാണ് ഇത്രയധികം കുടുംബങ്ങൾക്ക്, കോയിക്കൽ ശാസ്താനഗർ സൗഹൃദ നഗർ നിവാസികളായവരാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്. അവിടുത്തെ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ ഈ വിഷയം വെക്കുകയാണ്. ഒരു അടിയന്തര ഇടപെടൽ, ഇന്ന് തന്നെ ഇടപെടൽ വേണ്ടതാണ്. ദിലീപ്, അവരുമായി ബന്ധപ്പെടുക, എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് നോക്കുക. നമുക്ക്.